നമസ്കാരം. നമ്മളുടെ നാട്ടിലെ മഹാനടന്മാരെ പറ്റി എന്തോ പ്രത്യേക കഴിവുകളൊക്കെയുള്ള മഹാന്മാരെ പറ്റിയാണ് നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ചർച്ച ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഈ മഹാനടന്മാരെ ജനങ്ങൾ കരിയാപ്പലയുടെ വില പോലും നൽകുന്നില്ല എന്നുള്ള ഒരു പരമസത്യമാണ്. ഈ ക്യൂവിൽ ഏകദേശം പതിനേഴോളം പേരുടെ പേരിൽ കേസെടുത്തു. അത് കഴിഞ്ഞ് ഇത് നിലയ്ക്കുമോ എന്ന് നമ്മൾ ചിന്തിച്ചിരിക്കുമ്പോഴാണ് പിന്നൊരു ആറ് പേര്, ആറ് പേരിലെ പ്രധാന വ്യക്തി ആക്ഷൻ ഹീറോ ബിജു ആണ്. ആക്ഷൻ ഹീറോ ബിജുവിന്റെ അഭിനയമൊക്കെ എനിക്കും ഇഷ്ടമാണ്. നിവിൻ പോളി എന്ന നടനെ എനിക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷെ അതുകൊണ്ട് ഇത്തരം കേസുകളിൽ പെടാനും ഇത്തരം കർമ്മങ്ങൾ ചെയ്യാനും അതൊരു ലൈസൻസ് ആക്കിക്കൂടാ എന്ന് എനിക്ക് ഈ നിവിൻ പോളിയോട് പറയേണ്ടി വരും. ഇപ്പൊ നിവിൻ പോളി കഴിഞ്ഞ ദിവസം അയാൾക്കെതിരെ ഉണ്ടായ പരാതി ആറാം പ്രതിയാണ് ഈ കക്ഷി. അപ്പൊ നമുക്ക് അതിന് മുമ്പ് ചില കാര്യങ്ങൾ ചർച്ച ചെയ്യണം. അയാൾക്ക് എതിരെ എടുത്തിരിക്കുന്ന കേസിൽ മുന്നൂറ്റി എഴുപത്തി ആറ് ഡി എന്ന് പറയുന്നൊരു വകുപ്പാണ്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കൂട്ടബലാത്സംഗത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. ഈ കൂട്ടബലാത്സംഗം നടത്തിയ പ്രതികളാരെങ്കിലും തങ്ങൾ കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് സമ്മതിക്കുമോ? കോടതിയിൽ പോലും സമ്മതിക്കില്ല. അപ്പോഴാണല്ലോ കേസ് നടക്കുന്നത്. ഇവിടെ ഇയാൾ ആറാം പ്രതിയാണ്. പരാതിക്കാരി ഒരു സിനിമാ നടിയല്ല, ഏതോ പാവപ്പെട്ട വീട്ടിലെ ജോലി തേടി നടന്ന ഒരു സാധു സ്ത്രീയാണ്. അവരെ ഇവന്മാര് കൊണ്ടുപോയിട്ട് ദുബായിൽ കൊണ്ടുപോയി മൂന്ന് ദിവസത്തോളം മുറിയിൽ അടച്ചിട്ട് ആണ് കാര്യം സാധിച്ചത് എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. എഫ് ഐ ആറിലും ഏകദേശം അങ്ങനെ തന്നെ ആയിരിക്കണം എന്നാണ് എൻ്റെ വിശ്വാസം. നമ്മൾ കാണുമ്പോൾ പല മുൻ ഉദ്യോഗസ്ഥരും പോലീസ് ഉദ്യോഗസ്ഥരും പറഞ്ഞു കഴിഞ്ഞു, ഈ കേരളം വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഇവന്മാർക്കൊന്നും ഒരു വിലയില്ല, ഇവന്മാരെ ഒന്നും ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കത്തില്ല, ഒരു പട്ടി പോലും തിരിച്ചറിയത്തില്ല. അത്രയ്ക്കുള്ള മഹത്വമൊക്കെ ഇവന്മാർക്കുള്ളു.
പലരും നമ്മുടെ സംസ്ഥാനത്തിന്റെ അതിർത്തി കടന്നു പോകുന്നത് ഇത്തരം വ്യഭിചാരക്രിയകൾ നടത്താൻ വേണ്ടിയാണ് പോകുന്നത്. അത് സിനിമാ നടന്മാരായാലും നമ്മളെ പോലുള്ള സാധാരണക്കാരായാലും ഞാനായാലും നിങ്ങളായാലും. ഞാൻ തൽക്കാലം പോകാത്തത് മാനഭയം ഭയന്നിട്ടാണ്. അല്ലെങ്കിൽ അവസരം കിട്ടിയാൽ ഞാനും പോകും, ഇല്ലേ? പോകും പോകും, പിന്നെ എന്ത്. അപ്പം അങ്ങനെ ആറാം പ്രതിയായി ചാർജ് ചെയ്യപ്പെട്ട ഈ കേസിൽ തൊട്ടടുത്ത ദിവസം തന്നെ ഈ നിവിൻ പോളിയുടെ ഒരു മെഴുകൽ വന്നു. ആ മെഴുകലിൽ അയാൾ പറഞ്ഞിരിക്കുന്നത് അയാൾ ഈ സ്ത്രീയെ അറിയത്തില്ല, ഇങ്ങനൊരു കർമ്മം ചെയ്തിട്ടില്ല എന്നൊക്കെയാണ് അദ്ദേഹം വാരി വിളമ്പിയത്. ആയിക്കോട്ടെ, അയാളുടെ ഭാഗം വാദിക്കാൻ അയാൾക്ക് അവസരമുണ്ട്, കോടതിയിൽ പോലും അവസരമുണ്ട്. പക്ഷേ ഈ ആരോപണം ഉണ്ടായ തൊട്ടടുത്ത ദിവസം തന്നെ ഓവർ സ്മാർട്ടായി ഈ ആരോപണമായിട്ട് മുന്നോട്ട് വന്നതാണ് നിവിൻ പോളി കാര്യമായിട്ട് കുടുങ്ങാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന്. ഞാൻ തന്നെ ആദ്യ ദിവസങ്ങളിലൊക്കെ ഈ വീഡിയോ ചെയ്യാതെ മാറ്റി വെച്ചതാണ്, വെറും ചീള് കേസ് വിട്ടുകളഞ്ഞതാണ്. പക്ഷെ പിന്നീടാണ് മനസ്സിലാകുന്നത്, നിവിൻ പോളിയുടെ മെഴുകൽ വന്നതിന് ശേഷം ആ മെഴുകലിനുള്ളിൽ ഈ നിവിൻ പോളി പറയുന്ന ഒരു ഡയലോഗുണ്ട്, അയാൾ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന്. പിന്നെ നീ വ്യഭിചരിക്കാൻ പോയതിന് ആദ്യം വിളിച്ചു പറയുന്ന ഞങ്ങൾക്കെതിരെ നീ എന്ത് നിയമ നടപടിയെ സ്വീകരിക്കുന്നേ, എന്നാ അങ്ങ് എടുക്കടാവേ എന്ന് പറയേണ്ടി വരും. നമ്മുടെ നാട്ടിലെ ഇത്തരം വ്യഭിചാര ക്രിയകൾ നടത്തുന്ന ഞരമ്പ് രോഗികളെ പോലീസ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മറച്ചു വെച്ചൊന്നുമല്ല കൊണ്ടു നടക്കുന്നത്. കുറ്റാരോപിതനാണ് അവൻ. കുറ്റം ചെയ്തോ ഇല്ലയോ എന്നുള്ളത് പിന്നെ കോടതികൾ തീരുമാനിക്കട്ടെ. പക്ഷേ ചില കുറ്റങ്ങൾ ആരോപിക്കപ്പെട്ടു കഴിഞ്ഞാൽ അവനെ മറച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. അത് തന്നെയാണ് ഇവിടെ നിവിൻ പോളിക്ക് സംഭവിക്കുന്നത്. നിവിൻ പോളി നല്ല നടനൊക്കെയാണ്, സമ്മതിച്ചു, ഞങ്ങൾക്ക് ഇഷ്ടവുമാണ്, അതും സമ്മതിച്ചു. പക്ഷേ ഈ ക്രിയ ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കാൻ മാത്രമൊന്നും ഞങ്ങൾ പോങ്ങന്മാരല്ല നിവിൻ പോളി. ഇനി ഈ കൂട്ടബലാത്സംഗ കേസിലെ വിസ്താരം നടന്ന് നിവിൻ പോളി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയാൽ ഇയാൾക്ക് ഇരുപത് വർഷം മുതൽ ആജീവനാന്ത തടവ് ശിക്ഷ, കഠിന തടവ് ശിക്ഷ പ്രതീക്ഷിക്കാവുന്ന കുറ്റമാണ് ആരോപിക്കപ്പെട്ടിട്ടുള്ളത്. അത്ര ലഘു ഒന്നുമല്ല. ഇയാളോട് ആരാണ് ഇങ്ങനെ മാധ്യമങ്ങളുടെ മുമ്പിൽ പോയിരുന്ന് മെഴുകാൻ പറഞ്ഞതെന്ന് എനിക്കറിഞ്ഞുകൂടാ.
ഏതെങ്കിലും വക്കീലന്മാരാണ് എന്ന് സംശയമുണ്ട്. കാര്യം വക്കീലന്മാരുടെ അടുത്ത് സംസാരിച്ചാൽ വക്കീലന്മാർ ഈ മെഴുകല്, നിയമം അറിയാവുന്ന വക്കീലന്മാരാണ് ഈ മെഴുകല് അനുവദിക്കത്തില്ലായിരുന്നു. എന്തായാലും വേണ്ടുമില്ല. അവസാനം പോയി നിവിൻ പോളി, actionherobiju ഈ കേസിൽ കുരുങ്ങിപ്പോയി. ഞങ്ങളുടെ നാട്ടിൽ ചൊറിയണമെന്ന് പറയും, ചൊറിയണം, ചെറുതണം എന്നൊക്കെ പറയും. നമ്മുടെ ആക്ഷൻ, നമ്മൾ നിവിൻ പോളി മറ്റേ സിനിമയിലെ ആ ഒരു ഞരമ്പ് രോഗിയുടെ താറുടുക്കുന്ന മുണ്ടിനകത്ത് വെച്ച് ഉടുപ്പിച്ച സാധനമില്ലേ, ആ അത് തന്നെ ചൊറിയണം, ചൊറിയണമെന്ന് പറയാം. നമുക്ക് ഓടിച്ചങ്ങ് പറയാം ചൊറിയണം. ഈ ചൊറിയണം നല്ലതാണ് നിവിൻ പോളി, കടി മാറാൻ ബെസ്റ്റാണ്. അതിലൊരു നാല് മൂട് പറിച്ചെടുത്ത് പറ്റുമെങ്കിൽ അല്പം വെള്ളത്തിൽ മുക്കി ആസനത്തിലോട്ട് വെച്ച് താറെടുത്തു കഴിഞ്ഞാൽ ആ ചെയ്ത ക്രിയ തന്നെ അറിയായിരിക്കും, മറന്നു കാണത്തില്ലല്ലോ. പക്ഷെ ഈ കടിക്ക് ബെസ്റ്റ് അതാണ്, നന്നായിട്ട് കടി മാറിക്കിട്ടും. അത് നിവിൻ പോളി ഒന്ന് പരീക്ഷിച്ച് നോക്കണം. നിവിൻ പോളി അറിയേണ്ട ഒരു കാര്യം, നമ്മളുടെ സമൂഹം അറിയേണ്ട ഒരു കാര്യം, ഏതെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയല്ല ഒരു സ്ത്രീ അവരുടെ മാനം മുഴുവൻ സമൂഹത്തിന് മുൻപിൽ മാറ്റിവെച്ച് അഴിച്ചു വെച്ചിട്ട് അവരുടെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ ഇത്തരം ആക്ഷേപങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്ന ഈ ആക്ഷേപങ്ങളെല്ലാം കണ്ടില്ലെന്ന് നടിക്കാനും സംഭവിച്ചില്ലെന്ന് നടിക്കാനും തക്ക അറിവുകേട് നമുക്കില്ല. അങ്ങനെയാണ് നമ്മൾ ധരിക്കേണ്ടത്. ഒരു സാധു സ്ത്രീ ജോലിക്ക് വേണ്ടി അവരെ ഇവിടുന്ന് കോപ്പിനകത്ത് കൊണ്ടുപോയിട്ട് മൂന്ന് ദിവസം അടച്ചിട്ട് പീഡിപ്പിച്ചപ്പം ഇവന്മാർ ആ സ്ത്രീയുടെ മാനത്തിന് നൽകുന്ന വില എത്രയാണ്? പത്ത് മിനിറ്റിലെ ഒരു പത്രസമ്മേളനമാണോ? അതോ ഒരു പത്ത് പത്ത് മിനിറ്റിലെ പത്രസമ്മേളനം കൊണ്ട് ഒരു സ്ത്രീയുടെ മാനത്തിന് വില കൽപ്പിക്കാൻ കഴിയുമോ നിവിൻ പോളി? താൻ ആ പത്രസമ്മേളനം നടത്തുന്നത് വരെ ഈ വിഷയത്തിൽ ഞാൻ മിണ്ടാതിരുന്നതാണ്. പക്ഷെ പത്രസമ്മേളനം നടത്തിയപ്പോഴാണ് മനസ്സിലാകുന്നത് തൂറാതെ നാറില്ലാന്ന്. ഒരു ഇത്തിരി ഇത്തിരി അങ്ങോട്ട് തൂറിയാലേ നാറുകൊള്ളു നിവിൻ പോളി. ഇല്ലെങ്കിൽ പിന്നെ നാട്ടിലുള്ള എല്ലാ സർവ്വ പുരുഷന്മാർക്കെതിരെയും സ്ത്രീകൾ ഇങ്ങനെ ആരോപണമായിട്ട് മുന്നോട്ട് വരാത്തത് എന്തുകൊണ്ടാണ്? നിങ്ങൾ പോയിട്ടുള്ളവർക്ക് എതിരെ മാത്രമാണ് സ്ത്രീകൾ ആരോപണമായിട്ട് മുന്നോട്ട് വരുന്നതെന്നാണ് ഈ മാധ്യമങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്ന കാര്യം. അപ്പം ശ്രീമാൻ നിവിൻ പോളിയോട് പറയാനുള്ളത്, ഇനി ഇത്തരം വിവരക്കേടുകളുമായിട്ട് സമൂഹത്തിന്റെ മുന്നിലോട്ട് ഇറങ്ങി വരരുത്. വന്നാൽ താൻ പറയുന്നതിന് യാതൊരു വാല്യൂ ഇല്ലാതെ വരും. അപ്പൊ ശരി നിവിൻ പോളി, ലാൽ സലാം.